ഏതൊരു കാര്യം ചെയ്യുമ്പോഴും രണ്ട് നിമിഷം ആലോചിക്കണം, അല്ലെങ്കിൽ അതിന് വലിയ വില നൽകേണ്ടി വരും. ഈ കഥ ഒന്ന് കേട്ടു നോക്കൂ. ഒരിടത്ത് രാമ എന്നൊരു കർഷകൻ ജീവിച്ചിരുന്നു. കഠിനാധ്വാനിയും സത്യസന്ധനുമായിരുന്നിട്ടും പ്രകൃതിയുടെ കനിവില്ലായ്മ അയാളുടെ ജീവിതം ദുരിതത്തിലാക്കി. ഒരു വലിയ വെള്ളപ്പൊക്കം കൃഷിയെ നശിപ്പിച്ചു. ദാരിദ്ര്യവും കടവും രാമുവിനെ വേട്ടയാടി. ഭാര്യ ലക്ഷ്മിയെയും രണ്ടു വയസ്സുകാരി മകളെയും നോക്കി അവൻ നഗരത്തിലേക്ക് പോകുവാൻ അനുവാദം ചോദിച്ചു. നമ്മുടെ കുഞ്ഞിന് നല്ലൊരു ജീവിതം നൽകണം ലക്ഷ്മി, അതിന് ഞാൻ പണം കണ്ടെത്തണം. കണ്ണു നിറഞ്ഞ ലക്ഷ്മി സമ്മതം മൂളി. രാമു നഗരത്തിലേക്ക് യാത്ര തിരിച്ചു. നഗരത്തിൽ രാമു രാപ്പകൽ അധ്വാനിച്ചു. കൂലിപ്പണി മുതൽ ചെറിയ വ്യാപാരം വരെ കിട്ടിയ ജോലികളെല്ലാം അവൻ കഠിനാധ്വാനം ചെയ്തു. പതിയെ പതിയെ അവൻ സമ്പന്നനായി മാറി. പതിനഞ്ച് വർഷങ്ങൾക്കൊടുവിൽ ധാരാളം പണവുമായി അവൻ കുടുംബത്തിലേക്ക് മടങ്ങുവാൻ തയ്യാറായി. മടങ്ങുന്ന വഴിയിൽ ഒരു വലിയ മേളയിൽ വെച്ച് അവൻ ഒരു വൃദ്ധസന്യാസിയെ കണ്ടു. സന്യാസി ജ്ഞാനത്തിന്റെ മുത്തുകൾ വിൽക്കുകയായിരുന്നു. ഒരു മുത്തിന് നൂറ് സ്വർണ്ണ നാണയങ്ങൾ. അത് ജീവിതത്തിലെ അമൂല്യമായ പാഠം പഠിപ്പിക്കും, സന്യാസി പറഞ്ഞു. വില കൂടുതലെന്ന് തോന്നിയെങ്കിലും കഷ്ടപ്പെട്ട് നേടിയ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം ജ്ഞാനത്തിനായി നൽകുന്നത് ശരിയാണെന്ന് രാമുവിന് തോന്നി. അവനൊരു മുത്ത് വാങ്ങി. മുത്ത് നൽകിക്കൊണ്ട് സന്യാസി ഉപദേശിച്ചു, ഏതൊരു വലിയ കാര്യവും ചെയ്യുന്നതിനു മുമ്പ് രണ്ട് നിമിഷം നിന്ന് ആലോചിക്കുക. അന്ന് രാത്രി രാമു തന്റെ ഗ്രാമത്തിലെത്തി. വീടിന്റെ വാതിൽ തുറന്നു. മെല്ലെ അകത്തേക്ക് കടന്നപ്പോൾ മങ്ങിയ വെളിച്ചത്തിൽ അവൻ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കണ്ടു. തന്റെ ഭാര്യ ലക്ഷ്മിയുടെ അരികിൽ ഒരു യുവാവ് ഉറങ്ങുന്നു. രാമുവിന്റെ രക്തം തിളച്ചു. ഇത്രയും വർഷത്തെ കാത്തിരിപ്പിനും കഷ്ടപ്പാടിനും ശേഷം ഈ വഞ്ചനയോ? അവൻ അടുത്തുള്ള കോടാലി എടുത്തു അവരെ കൊല്ലുവാൻ ഒരുങ്ങി. അപ്പോഴാണ് സന്യാസിയുടെ വാക്കുകൾ മനസ്സിൽ മുഴങ്ങിയത്. രണ്ട് നിമിഷം നിന്ന് ആലോചിക്കുക. രാമു കോടാലി താഴെ വെച്ച് ചിന്തിച്ചു, ഞാൻ ലക്ഷ്മിയെ ഒരിക്കലും സംശയിച്ചിട്ടില്ലല്ലോ. ഇത് ഞാൻ കാണുന്നത് പോലെ യാഥാർത്ഥ്യം തന്നെയാണോ? ആ രണ്ട് നിമിഷത്തെ ഇടവേളയിൽ അവന്റെ ദേഷ്യം കെട്ടടങ്ങി. അപ്പോഴേക്കും ലക്ഷ്മി ഉറക്കമുണർന്നു. രാമുവിനെ കണ്ടതും അവൾ സന്തോഷത്തോടെ നിലവിളിച്ചു. അവൾ ഓടിച്ചെന്ന് അവന്റെ കാൽക്കിൽ വീണു. പിന്നീട് അവൾ അരികിൽ ഉറങ്ങിയിരുന്ന യുവാവിനെ ഉണർത്തി പറഞ്ഞു, റാണി എഴുന്നേൽക്കൂ, നിന്റെ അച്ഛൻ വന്നിരിക്കുന്നു. യുവാവ് എഴുന്നേറ്റ് പ്രണമിക്കാൻ കുനിഞ്ഞപ്പോൾ അവന്റെ മുടിക്കെട്ടഴിഞ്ഞു. നീണ്ട മുടി അലയടിച്ചു. രാമു അത്ഭുതപ്പെട്ടു. ലക്ഷ്മി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് നമ്മളുടെ മകൾ റാണിയാണ്. ഇവിടെ ഞങ്ങൾ രണ്ട് സ്ത്രീകൾ മാത്രമാണെന്നറിഞ്ഞാൽ സുരക്ഷിതത്വം പ്രശ്നമാകുമല്ലോ. അതുകൊണ്ട് ഞാൻ അവളെ ആൺകുട്ടിയുടെ രൂപത്തിൽ വളർത്തി. രാമുവിന്റെ കണ്ണുകൾ നനഞ്ഞു. അവൻ ലക്ഷ്മിയെയും റാണിയെയും കെട്ടിപ്പിടിച്ചു. ആ ഒരൊറ്റ നിമിഷം താൻ ആലോചിച്ചില്ലായിരുന്നുവെങ്കിൽ തന്റെ പ്രിയപ്പെട്ടവരെ എന്നേക്കുമായി നഷ്ടപ്പെടുത്തിയേനെന്ന് ഓർത്തപ്പോൾ അവന്റെ ഹൃദയം വിറച്ചു. മനസ്സിൽ ആ സന്യാസിയോട് അവൻ നന്ദി പറഞ്ഞു. ഒപ്പം ഏതൊരു തീരുമാനമെടുക്കുന്നതിനു മുമ്പ് ഇനി എപ്പോഴും ആലോചിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു.